നമസ്കാരം സുഹൃത്തുക്കളെ, ഹാപ്പി ഓണം. ഞാൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ. ഞാനൊരു ചെറിയൊരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടി വന്നതാണ്. കാര്യം ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ ഓണത്തിന്റെ തിരക്കുകളും മറ്റു പർച്ചേസും അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പരസ്യങ്ങളാണ്, ഈ ഓഫറുകളുടെ പരസ്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ സാധനം, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ബോട്ടിന്റെ പോലെ തന്നെ ഹെഡ്ഫോണൊക്കെ ഒരു മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഓഫർ വരും. ഞാൻ കണ്ടായിരുന്നു, ഇൻസ്റ്റയിലാണ് കൂടുതലും വരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മേടിക്കാൻ കൂട്ടുകാർക്കും കൊടുക്കാം, ഫാമിലി മെമ്പേഴ്സിന് കൊടുക്കാന്ന് കരുതി നമ്മൾ ഓഫറിൽ ക്ലിക്ക് ചെയ്ത് മേടിക്കും. മേടിക്കാൻ നമ്മൾ പൈസ പോകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇതിൽ തൊണ്ണൂറ് ശതമാനം ആപ്പുകളും പറ്റിപ്പാണ്. അപ്പോൾ ഓഫറുകൾ ഉണ്ടെന്നും പറഞ്ഞ് ചാടിക്കയറി ഈ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നിൽക്കരുത്. നമ്മൾ നോക്കിയും കണ്ടും നല്ല സൈറ്റ് നോക്കി, നല്ല ആപ്പ് ആപ്ലിക്കേഷൻസ് നോക്കി, ആപ്പുകൾ നോക്കി നമ്മൾ ഈ പറയുന്ന സാധനങ്ങൾ ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഹാപ്പി ഓണം.